ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മൾ ഒരു കോഫിയിൽ നിന്ന് തന്നെ ഇന്നത്തെ ദിവസം തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. എപ്പോഴും നമ്മൾ എനർജിയോടെ തുടങ്ങണം എന്നല്ലേ പറയുന്നത്. അപ്പം നമുക്ക് കോഫി, ചായ ഇതൊക്കെയല്ലേ നമുക്ക് എനർജി തരുന്നത്. മോർണിംഗിൽ നമ്മുടെ എനർജി ഡ്രിങ്ക് എന്ന് പറയുന്നത് ചായ അല്ലെങ്കിൽ കാപ്പിയൊക്കെ അല്ലേ. അപ്പം ഞാൻ ഓർത്തു നിങ്ങളുടെ കൂടെ ഒരു ചായയും കാപ്പിയൊക്കെ ആയിട്ട് നമ്മുടെ ദിവസം തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാസ്തയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനങ്ങനെ പാസ്തയൊന്നും സ്ഥിരമായി വാങ്ങിക്കുന്ന ആളോ കഴിക്കുന്ന ആൾക്കാരോ ഒന്നുമല്ല ഞങ്ങൾ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ സാധനം വാങ്ങിക്കാൻ പോയപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, പർച്ചേസ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പാസ്ത വാങ്ങിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഈ പിസയൊക്കെ കഴിക്കാൻ പോകുമ്പം അൺലിമിറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഈ പിസ്സ കഴിച്ചിട്ടുണ്ടെന്നല്ലാണ്ട്, സോറി പാസ്ത കഴിച്ചെന്നല്ലാണ്ട് നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. ഇത് വീട്ടിലുണ്ടാക്കിയിട്ടില്ല ഇന്ന് വരെ. പക്ഷെ എന്തായാലും ഉണ്ടാക്കിയപ്പം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ എങ്ങനെ എക്സ്പീരിയൻസും അതിൻ്റെ നമുക്ക് പറ്റിയ കുറവുകൾ എന്തൊക്കെയാണെന്നുള്ളതും കൂടെ നമ്മളിതിൽ പറയുന്നുണ്ട്. അപ്പം ഞാനൊരു കാൽ കിലോളം പാസ്ത എടുത്തിട്ടുണ്ടായിരുന്നു. അര കിലോൻ്റെ പാക്കറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കഴുകേണ്ട ആവശ്യമില്ല, എന്നാലും എൻ്റെ സമാധാനത്തിന് ഒന്ന് കഴുകിയിട്ട് കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് എണ്ണയും ഒഴിച്ച് ഒരു ഒലിവ് ഓയിൽ ഒഴിച്ച് സോറി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഞാനതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒപ്പം നേരത്തെ ഞാൻ കാണിച്ചത് കോഫി ആയിരുന്നു. അത് ആദ്യക്കൂട്ടിനുള്ള കോഫി ആയിരുന്നു. ഇപ്പോൾ കാണിച്ചത് അജുവേട്ടനും എനിക്കുള്ള ചായയും അതുപോലെ അജുവേട്ടനുള്ള ബിസ്ക്കറ്റും ആയിരുന്നു കേട്ടോ. ആൾക്ക് രാവിലെ ചായയുടെ കൂടെ ബിസ്ക്കറ്റ് വേണം, വേറെ ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല ബ്രേക്ക്ഫാസ്റ്റ്. പക്ഷേ എനിക്ക് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ബിസ്ക്കറ്റ് ഒന്നും എനിക്ക് വേണ്ട, ഞാൻ ചായ മാത്രമേ കുടിക്കുള്ളൂ. പക്ഷേ ചായ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണിച്ച ആ പരിവ് ഒരു ഫൈവ് ടു സിക്സ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കത്തി കൊണ്ട് കട്ട് ചെയ്യുമ്പം കട്ടായി പോകുന്നൊരു പരിവമുണ്ടല്ലോ, നന്നായി ഉടഞ്ഞു പോവുകയല്ല, എന്നാൽ കട്ടാവുന്നുണ്ട്. അങ്ങനത്തെ ഒരു പരുവമാണ് അതിൻ്റെ കറക്റ്റ് പരുവെന്ന് പറയണത് കേട്ടോ. അപ്പോൾ അത് കാരണം അത് five minute six to ten മിനിറ്റ്സിനകത്തും ആവാം, അത് ഓരോ പാസ്തയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിരിക്കും. അങ്ങനെ നമ്മളത് ആദ്യം ഒരു അരിപ്പയിലിട്ട് അരിച്ച് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അരിപ്പ ചെറുതായി പോയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അത് മാറ്റിയിട്ട് വേറൊരു നെറ്റുള്ള ഒരു പാത്രത്തിലേക്ക് ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് തണുപ്പിച്ചെടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് ഇരുന്ന് മറ്റു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴേക്കും മറ്റ് പ്രിപ്പറേഷൻ ചെയ്യുമ്പോഴേക്കും ഇരുന്ന് വെന്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടോ നമ്മളത് ചെയ്യണത്. അപ്പോൾ അങ്ങനെ നമ്മളതൊന്ന് പച്ചവെള്ളത്തിൽ ഒന്ന് കഴുകി അവിടെ വെച്ചിട്ടുണ്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം കൊണ്ടൊരു പാനിലേക്ക് ഞാൻ ഒരു ഫുൾ ക്യൂബ് ക്യൂബല്ല ഒരു ഫുൾ ബാർ ബട്ടർ ഇട്ടിട്ടുണ്ട്. ഞാനിട്ടൊരു അബദ്ധം പറ്റിയെന്താ വെച്ചാൽ ഗാർലിക് ബട്ടറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നന്നായിട്ടായിരുന്നു, പക്ഷേ ചിലവർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. മീൻ ഞാൻ നമ്മൾ ബ്രെഡിൻ്റെ സ്റ്റഫിങ്സിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന സാൻഡ്വിച്ചിൻ്റെ സ്റ്റഫിങ് സാൻഡ്വിച്ച് സ്റ്റഫിങ്ങിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ആ എന്താ പറയുക വൈറ്റ് സോസിൻ്റെ മിക്സ്ചർ ഉണ്ടല്ലോ, അത് സ്റ്റഫിങ്സ് ഇവർക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഇതിൽ ഗാർലിക് ബ്രെഡ് ഗാർലിക്കിൻ്റെ ബട്ടർ ആയതുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് അവർക്ക് അതുപോലെ ഇഷ്ടമായില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല എന്നുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലെയിൻ ബട്ടർ യൂസ് ചെയ്യുന്നതാണ് നമുക്ക് ഒന്നുകൂടെ ടേസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ബട്ടർ ഇട്ട് അതൊന്ന് മെൽട്ടായി വന്ന ശേഷം അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ട് കൈ ഇടാതെ ഇളക്കിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നൊരു ടംബ്ലറിൽ ഫുൾ പാലെടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് ഫുൾ പാലെടുക്കാം, അല്ലെങ്കിൽ മുക്കാൽ ഭാഗം സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പാലും ബാക്കി ഇരുപത്തഞ്ച് ശതമാനം നിങ്ങൾക്ക് വെള്ളവും കൂടെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ അത് പാല് നമ്മൾ അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് കൈ വിട്ട വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറുകാൻ വേണ്ടിയിട്ട്. അത് കുറുകിയ ശേഷം നമ്മൾ അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ചോളമാണ്. അതല്ല, വേവിച്ച് വെച്ച ചോളം അല്ലെങ്കിൽ നിങ്ങളൊന്ന് വേവിച്ചെടുത്ത് വെക്കുക കേട്ടോ നേരത്തെ. അതുപോലെ ഗ്രീൻ പീസ്, ഫ്രോസൺ ഗ്രീൻ പീസാണ്, അതിനും അധികം സമയം വേണ്ട വേവാൻ. പിന്നെ പകുതി ക്യാപ്സിക്കം. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. കാരണം ഫുൾ പാലിലാവുമ്പോൾ അത് കുറുകി വരുന്നല്ലാതെ വേവില്ല. അധികം സമയം എടുക്കാത്തത് കൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം അത്രയും മതിയാവും. അത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട്, എന്നിട്ട് ഇളക്കി ഒന്ന് ലൂസാക്കിയിട്ട് ഒന്നൊരു പരുവാക്കി എടുത്ത ശേഷം രണ്ട് മിനിറ്റ് അതൊന്ന് വേവാൻ വിടുക. അതൊന്ന് വെന്ത ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ എരിക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നേരത്തെ നമ്മൾ നമ്മുടെ പാസ്തയിൽ നമ്മൾ കുരുമു ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ച് നോക്കിയിട്ട് ഉപ്പ് ചേർക്കുക കേട്ടോ. അങ്ങനെ ഉപ്പ് ചേർത്ത ശേഷം ഉപ്പും കുരുമുളക് പൊടിയും അത് ആവശ്യത്തിന് നമ്മുടെ എരിക്ക് അനുസരിച്ചിട്ട്, വേറെ നമ്മൾ എരിക്ക് ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്കിതിലേക്ക് സോയാ സോസും അതുപോലെ തന്നെ നമ്മുടെ അങ്ങനെ നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം, അതായത് സോയാ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും വേണമെങ്കിൽ ചേർത്തിട്ട് അതും ഇതിനൊപ്പം തന്നെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് നെക്സ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്ന, അത് സൈഡിലൊക്കെ നമ്മൾ ഒട്ടിപ്പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇള കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്, എളുപ്പം കുറുകി പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒരു പരുവായി എടുത്ത് ഒന്ന് കുറുകിയ ശേഷം, അതായത് വെജിറ്റബിൾസ് ഒന്ന് ഫ്രൈ വെന്തു നമുക്ക് അറിയാൻ അറിയാൻ പറ്റുമല്ലോ. അതുപോലെ ചെറുതായിട്ടൊന്ന് കുറുകിയ ശേഷം നമ്മൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ചീസാണ് കേട്ടോ. അപ്പം രണ്ട് സ്ലൈസ് ചീസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്, ചീസ് അധികം ഇഷ്ടമില്ലാത്ത, ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു സ്ലൈസ് ചേർത്താൽ മതി. നല്ല ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ രണ്ടല്ല അതിൽ കൂടുതൽ സ്ലൈസ് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റുമാണ് ആ ചീസിൻ്റെ. അങ്ങനെ നമ്മൾ ചീസൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്, എളുപ്പം ഒന്ന് മെൽട്ടായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചീസും കൂടെ ചേർത്ത് നന്നായി മെൽട്ടായി ശേഷം നന്നായിട്ട് നമ്മൾ നമ്മുടെ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി എടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് യോജിച്ച് വരണം മെൽറ്റായിട്ട്. നമ്മുടെ ഫുൾ ഗ്രേവിയുടെ കൂടെ ആ ചീസിൻ്റെ ആ ഒരു മിക്സ്ചറും കൂടെ നന്നായി മിക്സായി വരണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ അതിന്. അങ്ങനെ എല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതിനകത്ത് ടൊമാറ്റോ സോസോ അതുപോലെ തന്നെ സോയാ സോസോ ആഡ് ചെയ്തിട്ടില്ല.
അതുകൂടെ ചേർത്താൽ നല്ല അടിപൊളിയായിരിക്കും. അത് പറയാൻ കാരണം പിന്നീട് ഞാനത് ഉണ്ടാക്കിയ ശേഷം നമ്മൾ കഴിക്കാൻ പോകുമ്പം soya sauce sorry tomato sauce ചേർത്ത് ചേർത്ത് കൊടുത്തപ്പോൾ ഒന്നും കൂടി ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതായത് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റ് അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേകിച്ച് മസാലയുടെ ടേസ്റ്റോ ഫ്ലേവറോ വേണമെന്നില്ലാത്തവർക്ക് ഇതാണ് അടിപൊളി. പക്ഷേ ഹെൽത്തി ആയിട്ട് അതല്ല, പക്ഷെ ഒരു എന്തെങ്കിലും ഒരു എരിവ് പുളി അങ്ങനെ മധുരമൊക്കെ വേണമെന്ന് വേ ഉള്ളവർക്ക് ഞാൻ പറഞ്ഞതുപോലെ സോയാ സോസും ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്താൽ അടിപൊളിയായിരിക്കും. അപ്പം നമ്മളതൊന്ന് കുറുകി വന്ന ശേഷം അതിലേക്ക് നമ്മുടെ പാസ്ത ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെക്കുക, ഓഫ് ചെയ്ത് വെക്കുക ഫ്ലേവർ അല്ല സോറി ഫ്ലെയിം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇരിക്കെ ഇരിക്കെ അത് നന്നായി കുറുകി വരും. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവി ആയി ഗ്രേവി ടൈപ്പ് ലൂസ് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഗ്രേവിയായി ഇരിക്കുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ തണുക്കും തോറും നല്ലോണം ഡ്രൈ ആയിട്ട് വരും. അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ആദ്യക്കൂട്ടിന് ഇത് ഇഷ്ടമായതുകൊണ്ട് തന്നെ ആദ്യക്കൂട്ടിന് സ്കൂളിലേക്ക് ഇന്ന് അതാണ് കൊണ്ടുപോയിരിക്കുന്നത്. അജോട്ടിന് പിന്നെ ഇന്ന് ഓഫായിരുന്നു, അതുകൊണ്ട് അജോട്ടിന് ഓഫീസിലേക്ക് കൊണ്ടുണ്ടായിരുന്നു, കഴിക്കാൻ മാത്രം മതിയായിരുന്നു. അങ്ങനെ ആദ്യക്കൂട്ടിൻ്റെ ഡബ്ബയിൽ നമ്മൾ എന്താ പറയുക നമ്മുടെ പാസ്ത ആക്കി കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വട്ടം സാൻഡ്വിച്ച് ഉണ്ടാക്കി കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അഭിപ്രായമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യക്കൂട്ടിന് ഇത് മതിയെന്നും പറഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി കൂടുതലാക്കി കൊടുത്തിട്ടുണ്ട്, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കുന്നതുകൊണ്ട് കേട്ടോ. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, അയ്യോ വാട്ടർ മെലൺ ഉണ്ടായിരുന്നു നമ്മുടെ ഫ്രിഡ്ജിൽ, കുറച്ച് ദിവസമായി വാങ്ങിച്ച് വെച്ചിട്ട് അതിനി ചീത്തയായി പോണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളത് എടുത്തൊന്ന് കട്ട് ചെയ്യണം. കണ്ടോ, ഭയങ്കര കളിപ്പിക്കലായി പോയിട്ട് ഓൺലൈനിൽ വാങ്ങിച്ച വാട്ടർ മെലണാണ്. ഭയങ്കര ചെറുതും നീളത്തിലുള്ള ഷേപ്പായിരുന്നു, ഒട്ടും മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. അകത്തൊന്നും വലിയ കളറും ഇല്ല. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഇത്ര പോലും കളറില്ലായിരുന്നു കേട്ടോ. നമ്മൾ ശരിക്കും വലിയ ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാൻ, നമ്മൾ വാങ്ങിച്ചിട്ട് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് കട്ട് ചെയ്തിട്ട് ആദ്യം കൊടുത്ത് വിട്ടു. നമ്മളും കുറച്ച് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ, കുറച്ച് തണുത്തിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളിനി വൃത്തിയാക്കൽ മഹാമഹത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞ് ക്ഷീണിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടി നല്ല ചൂടുമുണ്ട് ഇവിടെ കേട്ടോ, മഴയൊന്നുമില്ല. അപ്പോൾ നമുക്ക് അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത് ഫ്രിഡ്ജിൽ കട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ അടുത്ത പണിക്ക് വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ അതിനിടയ്ക്ക് ഒരു കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ആണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്താനും മറന്നു പോകരുത്. അങ്ങനെ മാത്രമേ നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അറ്റ്ലീസ്റ്റ് ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സ്മൈലി എങ്കിലും കമൻറ്റ് ചെയ്യണേ. അപ്പം അത് വലിയൊരു ഹെൽപ്പാവും എനിക്കും. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ ഓരോരുത്തരുടെ ലൈക്ക് കാരണവും പല മറ്റുള്ളവരിലേക്ക് വീഡിയോസ് ഷെയർ ആവുന്നതുകൊണ്ട് തന്നെ എനിക്കും ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ ആർക്കെങ്കിലുമൊക്കെ കാണാനും സാധിക്കും. ഷെയർ ചെയ്യുന്നത് കൊണ്ടും ആർക്കെങ്കിലും റെസിപ്പീസ് സിമ്പിൾ ലഞ്ച് ബോക്സ് റെസിപ്പിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളവർക്ക് നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. അത് മറ്റുള്ളവരിലേക്കും എത്തും. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു റെസിപ്പി ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് ആദ്യക്ക് ഒന്നിൽ പാസ്ത ആക്കിയിട്ടുണ്ട്. മറ്റൊരു ലഞ്ച് ബോക്സിലേക്ക് നമ്മൾ എന്താണ് ആക്കിയിരിക്കുന്നത്, ആ വാട്ടർ മെലണും കൂടെ കട്ട് ചെയ്ത് നമ്മളാക്കിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ നെക്സ്റ്റ് നമ്മൾ വൃത്തിയാക്കൽ മഹാമഹത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി നമ്മൾ ബറോഡയിൽ നിന്ന് കൊണ്ടുവന്ന ശേഷം കുറേ സാധനങ്ങളൊക്കെ നമ്മൾ കളഞ്ഞിട്ട് എടുത്ത് വെച്ചു. പിന്നെ നാട്ടിലേക്ക് പോകേണ്ട, നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് മൂന്ന് മാസം മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും നാട്ടിലേക്ക് പോകേണ്ടതായതുകൊണ്ട് തന്നെ ഒരു മാസത്തോളമൊക്കെ നിന്നിട്ടേ വരുള്ളൂ എന്നുള്ളതുകൊണ്ട് അത്യാവശ്യം ഞാനും അജുവേട്ടൻ്റെ അമ്മയും കൂടെ ഏകദേശമൊക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചിട്ടാട്ടോ ഞങ്ങളതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ളായിട്ട് വേണ്ട, അതുപോലെ അജുവേട്ടന് വേണ്ട ഐറ്റംസും കാര്യങ്ങളൊന്നും എനിക്കറിയാത്തതുകൊണ്ട് അത് ഏതാ എടുക്കേണ്ടത് ഏതാ കളയേണ്ടതെന്നൊന്നും അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ വയറ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഇതിൽ നിന്ന് കുറേ ഐറ്റംസ് നമുക്ക് കിട്ടി കേട്ടോ. അതായത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കുറേ ഐറ്റംസ്, നമ്മുടെ വളകൾ, അങ്ങനെ കുറേ ഐറ്റംസ്, അതുപോലെ തന്നെ ഫയലുകൾ, കുറേ ഫോട്ടോസ്, മെമ്മറിയുള്ള കുറേ ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കാണിച്ചു തരണം വിചാരിച്ചോട്ടോ നിങ്ങൾക്ക്. എന്താ ചെയ്യുക ഞാൻ, പക്ഷെ അത് എടുത്ത് വെച്ചപ്പോൾ ഓർക്കാതെ ആ ബാഗിനകത്തിട്ടിട്ട് ബോക്സിനകത്ത് തന്നെ പാക്ക് ചെയ്ത് വെച്ചു. ഇനി ഒരു ദിവസം ഞാൻ എന്തെങ്കിലും എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് ഫോട്ടോസ് ഉണ്ട് കേട്ടോ, പഴയ പഴയ ഓർമ്മകൾ. ആദിക്കുട്ടൻ്റെ ഉണ്ട്, അജുവേട്ടൻ്റെ ഉണ്ട്, എൻ്റെ ഉണ്ട്, എൻ്റെ സ്കൂളത്തെ, കോളേജിലത്തെ, അങ്ങനെ കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മളിത് കുറേ തപ്പി. പിന്നെ അതിനിടയ്ക്ക് കുറച്ച് നമ്മൾക്ക് വേണ്ട അത്യാവശ്യമുള്ള കുറേ സാധനങ്ങൾ, കുറേ വേസ്റ്റ് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. കുറേയൊക്കെ ചെയ്ത് ഉച്ചയായപ്പോൾ ഞങ്ങൾ നിർത്തി കേട്ടോ. നിർത്തി കഴിഞ്ഞിട്ടുള്ള കോലം ഇതാണ്. അപ്പോൾ ഇതങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ നമ്മൾ ഈ ആക്രിയിൽ കൊടുക്കില്ല, അതിന് വേണ്ടി കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബറോഡയ്ക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അത് കൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അജുവേട്ടൻ അവിടെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിരിക്കുന്നുണ്ട് ഫാനിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇവിടെ ടേബിളൊക്കെ മൊത്തം വലിച്ചു വാരി കിടക്കുമായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെയൊക്കെ വൃത്തിയായിട്ടുണ്ട്. അതുപോലെ ഇവിടെയും നമ്മൾ മേളിൽ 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 വെച്ചിരിക്കുകയായിരുന്നു ബോക്സുകളും കാര്യങ്ങളും. അപ്പോൾ വേസ്റ്റൊക്കെ പോയപ്പോൾ നമ്മൾ അത്രയും വൃത്തിയാക്കി. ഇത് തുണികൾ അജുവേട്ടന് വേണ്ട തുണികളെല്ലാം നമ്മൾ വലിച്ചു വാരി എടുത്തിട്ടിട്ടുണ്ട് കട്ടിൻ്റെ മുകളിൽ. ഇനി അതൊക്കെ നമുക്ക് ഓരോ സ്ഥലങ്ങളിലും എടുത്ത് വെക്കണം. മെയിൻ പ്രശ്നം എന്താണ് ഇവിടെ എന്ന് വെച്ചാൽ കബോർഡ് ഇല്ല. അതാണ് വലിയൊരു കാര്യം. ഒരു കബോർഡ് നമ്മൾ കൊണ്ടുവന്നൊരു ഇരുമ്പ് കബോർഡ് മാത്രമേ ഉള്ളൂ. അതിൽ എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ അടുക്കളയുടെ കബോർഡിനകത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. പാത്രങ്ങൾ വെക്കുന്ന കബോർഡിനകത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യക്കൂട്ടിനും വന്നു സ്കൂളിൽ നിന്ന്, അപ്പോഴേക്കും അവനാകെ അന്തം വിട്ട് നോക്കണം എന്താ അവിടെ കിടക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഈ വിളക്കുകളൊക്കെ ഉണ്ടല്ലോ, ഇത് ഞാൻ കാണിച്ചു തരാൻ കാരണം ഈ വിളക്ക്, ആമ, ഇതൊക്കെ നമ്മൾ ഇപ്പം എല്ലാം എടുത്തിട്ട് അജുവേട്ടനൊക്കെ നല്ല വൃത്തിക്ക് പീതാംബരിയൊക്കെ ഇട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകി വെച്ചിരിക്കുന്നതാണ്.
രണ്ട് മണിയായിട്ടുണ്ട്. നമ്മൾ പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ. വിശന്നിട്ട് വയ്യ. ബാക്കി അത് കഴിഞ്ഞിട്ട് ഇനി ഒതുക്കിയതിൻ്റെ ബാക്കി നിങ്ങളിപ്പോൾ കണ്ടത് ഇനി ഒതുക്കാൻ ബാക്കിയാണ്. അപ്പോൾ അത് നമ്മൾ വന്നിട്ട് ബാക്കി ചെയ്യാം.
അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛനും കുളിക്കാൻ പോകണമെന്ന് പറഞ്ഞു. പിന്നെ ആൾ പറഞ്ഞു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന്. പിന്നെ വൈകുന്നേരമായിട്ട് ആൾ കുളിക്കുമ്പോൾ അപ്പോൾ ഞാൻ ഫുഡൊക്കെ എടുത്തിട്ട് നമ്മൾ ഓവനിലൊന്ന് ചൂടാക്കി എടുക്കണം. ഫുഡൊക്കെ ഉള്ള ധൈര്യത്തിലാണ് നമ്മൾ അടുക്കളയിൽ കയറാതെ ഇതിനൊക്കെ നിന്നത്. അജുവേട്ടന് ചോറ് കറികളൊക്കെ കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ആദ്യക്കൂട്ടനും പാസ്ത ബാക്കിയുള്ളതുകൊണ്ട് അതും കാലിയാക്കണമല്ലോ. ഇനി രാവിലെയും ഉച്ചയ്ക്കും രാത്രി വരെ പാസ്ത കഴിച്ചിട്ട് ഇനി അസിഡിറ്റി കയറണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ചൂടാക്കി അതൊക്കെ കഴിഞ്ഞ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. സത്യം പറഞ്ഞാൽ നമ്മുടെ കർ കർക്കിടക മാസം തുടങ്ങുന്ന, രാമായണ മാസം തുടങ്ങുന്നതുകൊണ്ട് തന്നെ പാലക്കാട് സൈഡൊക്കെ ഒരു ചേട്ട കളയുക എന്നൊരു സംഭവം പറയും. അതായത് നമ്മൾ വീട്ടിലെ വേസ്റ്റൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മുടെ വീട്ടിലുള്ള എന്താ പറയുക മൂദേവിയെ കളഞ്ഞ് എന്താ പറയുക നല്ല ഒരു പോസിറ്റീവ് എനർജി പിടിച്ച് വീട്ടിലോട്ട് വിളിച്ച് വിളിച്ച് കയറ്റുക എന്നൊക്കെ പറയും. പക്ഷെ നാട്ടിലത്തെ ആചാരങ്ങളാണ് കേട്ടോ, അതൊന്നും ഇവിടെ നമുക്ക് സാധ്യമല്ല. മുറ്റം അടിച്ച് വാരി അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്, ചാണകം മെഴുകി ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ചെയ്തിട്ടുണ്ട്. ഇനിയും ജനലും വാതിലുകളൊക്കെ തുടയ്ക്കാൻ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ ക്ഷീണിച്ചത് കൊണ്ട് തന്നെ അടുത്ത ദിവസം തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇരിക്കുകയാണ്.
ഞാൻ പറഞ്ഞത് ഇതായിരുന്നു കേട്ടോ. നമ്മുടെ ഈ പാദസരം ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് അങ്ങോട്ട് കറുത്ത് ഭയങ്കരമായിട്ട് ഇതായി പോയിട്ട് പറയാൻ വെള്ളിയാണ്, നാട്ടിൽ നിന്ന് മേടിച്ച വെള്ളിയായിരുന്നു കേട്ടോ. എന്ത് വെച്ച് നമ്മൾ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് കറുത്ത് പോയി വല്ലാതെ കേട്ടോ. സാധാരണ നാട്ടിലത്തെ വെള്ളി കറുക്കാറില്ല എന്നാ പറയുക. പിന്നെ എനിക്ക് രാപ്പാനി ഉള്ളപ്പോൾ കറുക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ യൂസ് ചെയ്തപ്പോൾ കറുക്കാത്ത സാധനം എടുത്തു വെച്ചപ്പോൾ കറുത്ത് പോയിരിക്കണം, അറിയില്ല എന്താണെന്ന്. ഇത് പിന്നെ നമ്മൾ ബറോഡയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ആനിവേഴ്സറിക്കോ മറ്റോ അജുവേട്ടൻ ഈ പറഞ്ഞ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നായിരുന്നു കേട്ടോ. ഇത് പൂരാനും കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ സ്വർണത്തിൻ്റെ പാദസരം ഊരി വെച്ചിട്ട് നമുക്ക് ഇതിടാന്ന്. കാരണം വെറുതെ രസം കിലുങ്ങുമ്പോൾ സ്വർണത്തിന് നമുക്ക് ഏജായിട്ട് നമുക്ക് ഇടാൻ പറ്റുമല്ലോ. വയസ്സായിട്ട് നമ്മളത് കിട്ടുന്ന ആൾക്കാർ പറയും, ആ കണ്ട പ്രായമായിട്ടും അവള് മുത്തൊക്കെ ഇട്ട് നടക്കണോ പറഞ്ഞിട്ട്. അപ്പം അതിലും ബെറ്റർ നമുക്ക് എന്താ പറയുക, എന്താണ് ഇത് ഇപ്പം ഇടുന്നതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ സ്വർണത്തിൻ്റെ ഊരി വെച്ചിട്ട് ഇതിടാന്ന്. കൊള്ളാം.
അപ്പോൾ അങ്ങനെ ഇനി ജനലും വാതിലുകളും കാര്യങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കണം, അതൊക്കെ പിന്നീട്. അപ്പോൾ നിങ്ങൾക്ക് പാദസരം ഇഷ്ടമായിക്കാണെന്ന് വിചാരിക്കുന്നു. കാല് വലിയ ഭംഗിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.